ഇന്നൊരു കൊട്ടയായിട്ട് ഇറങ്ങിയിട്ടുള്ളതേ കുറച്ച് ഇഞ്ചി കിളച്ചെടുക്കാനാണ്. അപ്പൊ നാളെ നമ്മൾ ഓണച്ചന്ത തുടങ്ങുന്നത്. അപ്പൊ അതിലേക്കുള്ള സാധനങ്ങൾ റെഡിയാക്കുന്ന തിരക്കിലാണ്. ഇന്നലെ നമ്മൾ തേങ്ങ പൊളിച്ചെടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ തേങ്ങയൊക്കെ സെറ്റാക്കി വെച്ച് ഇനി ഇഞ്ചി ചേനയൊക്കെ ഉണ്ട്. അപ്പൊ ഇഞ്ചി കൂടുതലൊന്നുമില്ല, ഇതിനൊരു ട്രോളി ഇഞ്ചി കൊണ്ടുപോയി നോക്കാം. അപ്പൊ ഇഞ്ചി കിളക്കാനായിട്ട് നാസർക്ക തോട്ടത്തിൽ പോയിട്ടുണ്ട്. ഇഞ്ചിയുടെ അവസ്ഥ എന്താണെന്നും പറയാറ്റില്ല, ഫുള്ള് ഫംഗസ് രോഗം വന്നിട്ട് കേടായി പോയതാ. അപ്പൊ ഇനി ഇല മാത്രം ചെയ്യുള്ളൂ, അടിയിലൊക്കെ ഇഞ്ചിക്കൊന്നും പറ്റൂല എന്നൊക്കെയാണ് ഇതിങ്ങനെ ഇങ്ങനെ കേട് വന്ന കർഷകരൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം, കിട്ടുന്ന ഇഞ്ചി എന്തായാലും കിളച്ചെടുക്കാം. നമ്മൾ കൂടുതൽ ഇങ്ങനെ കേട് വന്ന ഭാഗത്തുള്ള ഇഞ്ചിയായിട്ട് കിളക്കുന്നത്, അതാകുമ്പോ പിന്നെ അത്രയും കിട്ടുമല്ലോ. മരുന്നടിച്ചിട്ട് അവസ്ഥയൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാ. അപ്പൊ നാസർക്ക കിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ നാസർക്ക സ്ഥിതി ഉണ്ടോ? ആ ഇതാട്ടോ നമ്മളെ ഇഞ്ചികള് കുഴപ്പമൊന്നുമില്ലല്ലേ? ആ ആ നമുക്ക് അതാ നല്ല കേട് വന്ന വാങ്ങണ്ടല്ലോ. ആ അതൊക്കെ കണ്ടില്ലേ, ഇഞ്ചി കാണിച്ചത് വാ. ഇത് കണ്ടില്ലേ, ഇവിടെ കുറച്ച് ഇഞ്ചി നല്ല ഇങ്ങനെ കേടായിട്ട് പോയിട്ടുണ്ട്. ഫംഗസ് അത് വന്ന് നമ്മൾ ആ തുടക്കത്തിൽ വന്ന സ്ഥലമായിരുന്നത്. പിന്നെ നമ്മള് മരുന്നൊക്കെ അടിച്ചെങ്കിലും വലിയ ഇത് ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ, ഇഞ്ചി കുഴപ്പമൊന്നുമില്ല. ആ ഇതാ ചെടികൾ മൊത്തം ഇലകൾ മൊത്തം ചീഞ്ഞു പോയിട്ടോ. അങ്ങോട്ട് കണ്ടില്ലേ, മരുന്ന് അടിച്ചപ്പം കുറച്ച് മാറി വന്നിട്ടുണ്ട്. മാറിയല്ല, വന്ന രോഗം നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് കളക്കാം നമുക്ക് നോക്കിയിട്ടൊക്കെ. ഇല്ലേ? ആ അവിടെ നല്ല കേടുള്ളത് കുറച്ച് കൂടുതൽ കളിച്ചെടുത്ത് അങ്ങോട്ട് കണ്ടില്ലേ, ഇവിടെയൊക്കെ അങ്ങനെ ആ വന്ന രോഗം അങ്ങനെ നിന്നിട്ടുണ്ട്, പുതിയതായിട്ട് വന്നിട്ടില്ല, അല്ലെ കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം കൂടുതൽ വന്ന സ്ഥലത്തുള്ളത് ഇവിടെ കളിച്ചെടുക്കാം. നാസർക്ക് എന്നാൽ ഇഞ്ചിക്ക് അങ്ങനെ ചീച്ചിൽ വന്നിട്ടില്ല അല്ലേ? ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാവും. നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാനൊക്കെ. എന്നാലും അങ്ങനെ വേരൊന്നും ഇല്ല അല്ലേ, വേരും കുറവാ. ഇതാ ഇഞ്ചി കണ്ടില്ലേ, നമുക്ക് നമ്മൾ അങ്ങനെ കേടാവെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇഞ്ചി ഉണ്ട്, പക്ഷെ പാവൊന്നുമില്ല, അങ്ങനെയൊന്നും അല്ല കേട്ടോ പാവുണ്ടാവുക. പാവ് നല്ല പാവ് വരണ്ടാണ്, പാവൊക്കെ കുറവാണ്, പക്ഷെ ചീഞ്ഞു പോയിട്ടില്ല. അതാണ് ഇതിന്റെ ഒരു ഇത്. നമുക്ക് കിട്ടിയത് എടുക്കാം, കിട്ടിയത് ലോട്ടറി നോക്കാം അല്ലേ. ഒക്കെ ഞാൻ കൊട്ട എടുത്തിട്ട് അതിൽ വാരി ഇതാക്കി അവിടുന്ന് ക്ലീൻ ചെയ്യണം. ഇതെന്തായാലും കഴുകണം, ഇഞ്ചി ഒന്ന് കഴുകിയിടണം. മണ്ണുണ്ട് അപ്പൊ കണ്ടില്ലേ, മഴ ഉള്ളതുകൊണ്ട് ഇതുപോലെ മണ്ണ് ഒട്ടി നിൽക്കും. ഇതാ പാവ് നോക്ക്. ഇത് പിന്നെ കഴിഞ്ഞ വർഷം കിളക്കാത്ത ഇഞ്ചിയാണ്, അതുകൊണ്ടാട്ടാ പഴയ പാവൊക്കെ ഉണ്ടാ, ഇത് ഇപ്പോഴും ഉണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. പുതിയ അത്യാവശ്യം നല്ല പാവുകളാ. അപ്പൊ അത്രയ്ക്ക് ഇഞ്ചി ആ ഇത് വന്നു വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടല്ലേ, ഇല്ല നമ്മൾ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ മൊത്തം ചീഞ്ഞ അടിയത്തെ അവസ്ഥ അറിയുന്നില്ലല്ലോ. അതൊക്കെ നല്ല പാവാ. ആ ഇത് വേഗം ഇഞ്ചിയാവും, 4 ഏരിയ ഒന്നും വേണ്ട നമുക്ക്, ഒരു 3 ഏരിയ. ഇതും കൂടെ കളച്ചിട്ട് അവിടെ ദാ കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ കുറച്ചാൽ തന്നെ സാധനമാവും. ഇത് നോക്കിയിട്ട് കൊടുക്കുക. ഈ ഇഞ്ചിയൊക്കെ എന്ന് വെച്ചാൽ ആളുകൾ പച്ചക്കറി വാങ്ങിക്കുന്ന കൂട്ടത്തിൽ കുറച്ചേ വാങ്ങിക്കുള്ളൂ. ആ അപ്പൊ നമുക്ക് ചന്തയിൽ കൊടുത്തിട്ട് തീരുന്നനുസരിച്ച് കളച്ചെടുക്കാം. അതുപോലെ ഉമ്മ പറയുന്നോ, കഴിഞ്ഞ കൊല്ലം കളക്കാത്ത ചാക്കിൽ നട്ടിട്ടുണ്ട്. നമ്മൾ ഗ്രോ ബാഗിൽ നട്ടവരെ കഴിഞ്ഞ വർഷം ചാക്കിലും കുറച്ച് നട്ടിരുന്നു, അതിനും ഇതുപോലെ ഫംഗസ് രോഗം വന്നിട്ടുണ്ട്. അപ്പൊ അതിന് 2 ചാക്കിലുള്ളതൊന്ന് കൊട്ടി വെക്കാം. അത് കഴിഞ്ഞ വർഷം നമ്മൾ കിളച്ചെടുക്കാത്തതാണ്. ഗ്രോ ബാഗിൽ നട്ട മുഴുവൻ നമ്മൾ ഇങ്ങനെ അതിന്ന് എടുത്തിട്ട് അത് ഇപ്രാവശ്യം വിത്തൊക്കെ ആക്കി നട്ടതാണ്. അപ്പോൾ ചാക്കിലുള്ളത് നമ്മൾ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഇടയ്ക്ക് എടുക്കാം. പക്ഷെ അതിലും ഇങ്ങനെ ചീച്ചിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിലും എന്താ 2 ചാക്ക് അതും കൊട്ടി വെക്കാം, എന്തായാലും കിട്ടും. അപ്പൊ ഇങ്ങനെ എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് അവിടുന്ന് റെഡിയാക്കുക.
അവിടുന്ന്
ആ, എന്നാൽ ഇങ്ങനെ ഇല മാത്രം ഒന്ന് പൊട്ടിച്ച് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ബാക്കി അവിടെ നിന്ന് റെഡിയാക്കാം. നമ്മളിങ്ങനെയുള്ള ഇലകൾ ഒഴിവാക്കിയിട്ട് എന്തായാലും ഇത് കണ്ടില്ലേ, മണ്ണ് ഒട്ടി നിൽക്കുന്നതുകൊണ്ട് വേര് അധികം ഇല്ല. ഞാൻ അങ്ങനെ വേരില്ല കേട്ടോ ഈ സമയത്ത്.
വേര് കാണുന്നില്ല.
ആ, നമ്മൾ പഴയ ഇഞ്ചി ആയതുകൊണ്ടേക്ക് വേര് കുറവ്, പുതിയ ഇഞ്ചി കുറവല്ലേ. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഈ സമയത്തൊക്കെ ഇഞ്ചി കളച്ചു കഴിഞ്ഞാൽ നല്ല വേരുണ്ടാവും. ഇത് വേര് കുറവ്, നമ്മൾ പഴയ പാവാണ് ഇതൊക്കെ കണ്ടില്ലേ, പഴയതുണ്ടായി. അപ്പം വേര് കുറവുണ്ട്, അതുകൊണ്ട് ക്ലീൻ ചെയ്യലൊക്കെ പെട്ടെന്ന് കഴിയും. ഇതും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഇഞ്ചി ഒന്നുകൂടെ നന്നാവുമായിരുന്നു കേട്ടോ. ആ ചീച്ചിൽ വന്നിട്ടില്ലെങ്കിൽ ഇതാ ഇവിടെ കളച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് എന്തായാലും അത് മുഴുവനായിട്ട് കളക്കുന്നില്ല. ഇനി ഇത് നമുക്ക് ചന്തയ്ക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞല്ലോ, എന്തായാലും നമ്മൾ കർഷകർ എന്തായാലും ഉണ്ടാക്കിയ നമ്മൾ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ കുറച്ച് കൊടുക്കണം. അതുകൊണ്ടാണ് ഇപ്പൊ കളച്ചത്. ചിലപ്പോൾ ഇഞ്ചിക്ക് റെക്കോർഡ് വില വരും എന്തായാലും. ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞു റെക്കോർഡ് വരാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ചാൽ കർണാടകത്തിലൊക്കെ ഇഷ്ടം പോലെ ഇഞ്ചി ഇതുപോലെ നശിച്ചു പോയിട്ടുണ്ട്. എന്തായാലും വില വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കളക്കിയ ബാക്കിയുള്ളതൊക്കെ ഒന്നും ആവുന്നില്ല എന്ന് ഗ്യാരണ്ടി ഇട്ടതാ. മണ്ണിന്റെ അടിയിൽ അല്ല, ആ ചീച്ചിൽ വന്നാലും നമ്മൾ ഫംഗസിനുള്ള മരുന്നൊക്കെ അടിച്ചു കൊടുത്ത ചീച്ചിൽ ചിലപ്പോൾ കുറച്ച് നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇഞ്ചിക്ക് അടിയിലില്ല, ഇഞ്ചിക്ക് ഒരു കുഴപ്പമില്ല. അതാ കണ്ടില്ലേ, വേരില്ല എന്നല്ല കേട്ടോ, ഇതാ വേര് കുറവാ. കണ്ടില്ലേ, ഇത്രയൊക്കെ വേരുള്ളൂ ആകെ ഒരു കഷ്ണം എടുത്തിട്ട്. അതാ പറഞ്ഞ വേര് കുറവാന്ന് പറയാം. പൊട്ടിച്ച് എടുക്കാനൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ എളുപ്പമാണ്. കണ്ടില്ലേ, ഇതിലൊക്കെ വേര് അങ്ങനെ കൂടുതലില്ല. ഈ സമയത്തൊക്കെ ഇഞ്ചി കളയ്ക്കുമ്പോൾ നമ്മൾ ആ ഇഞ്ചി ആയിട്ടില്ലല്ലോ, കളയ്ക്കാനുള്ള സമയമൊക്കെ ആവുന്നില്ലേ ഉള്ളൂ. അപ്പം കൂടുതൽ വേര് വരേണ്ടതാണ്. പിന്നെ പിന്നെ വേര് നശിക്കലാണ്. നമ്മൾ കളച്ച് അവസാനമാക്കുമ്പോൾ വേരുകൾ ഇങ്ങനെ കുറഞ്ഞു വരിക ചെയ്യല്. ഈ സമയത്ത് വേര് കൂടുതലാണ് വേണ്ടത്. അതാണില്ല ഇതങ്ങോട്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ, നമ്മൾ മരുന്ന് അടിച്ചതിന് ശേഷമുള്ള റിസൾട്ട് പറഞ്ഞത് അതാ. ഇവിടെ നമ്മൾ ഫംഗസിനുള്ള മരുന്ന് ഇതിൽ അടിച്ചു കൊടുത്തപ്പം ഇത് ഇതിനെ വന്നതിന് ശേഷം അടിച്ചുകൊണ്ടാണ് കേട്ടോ ഇതിലിങ്ങനെ കിട്ടാന്ന്. പക്ഷേ പുതിയ വരുന്ന കാണാണ്ടില്ലേ, കാണാൻ നല്ലതായിട്ട് വരുന്നുണ്ട്. ആ ഗ്രോ ബാഗിലും അങ്ങനെ തന്നെ പുതിയ വരുന്ന കാണാൻ വന്ന് ഇങ്ങനെ ഇലയിൽ വന്ന് പോയിട്ട് ദാ ഇത് കാണിച്ചത് കാണാണ്ടില്ല, നല്ല കാണാനായിട്ട് വരുന്നത്. എന്തായാലും കളച്ചെടുക്കാണ്. ഇപ്പൊ അതാ പറഞ്ഞു മാറുന്നുണ്ട് ഇത്. അത് അധിക കർഷകരും പറഞ്ഞിട്ടുണ്ട്, അടിക്കുമ്പോൾ വന്ന രോഗം അവിടെ നിൽക്കുന്നുണ്ട്, കൂടുതൽ സ്പ്രെഡ് ആവുന്നില്ല, വരുന്ന കണക്കും കുഴപ്പമില്ല. അതൊക്കെ നല്ല ഞങ്ങൾക്ക് ഒരേ ഏരിയയും കൂടെ കളച്ചാൽ ഇത് നിർത്തിയിട്ട് നമുക്ക് അവിടെ ഗ്രോ ബാഗിലുണ്ട്, അതും കൂടെ ഒന്ന് ഗ്രോ ബാഗല്ല ചാക്കിൽ, ഗ്രോ ബാഗിൽ നട്ട സമയത്ത് ചാക്കിൽ നട്ടതാ. ചാക്കിൽ പിന്നെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഉമ്മ ഇങ്ങനെ ആവശ്യം ഇങ്ങനെ എടുത്തു പോകുന്നതാണ്. അപ്പം അതിൽ ഉമ്മ പറഞ്ഞ് 2-3 കൂട്ടം ഭയങ്കരമായിട്ട് ഇങ്ങനെ ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും സംശയം ഇതാണ്, അടിയിലൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ കളയ്ക്കാൻ പറഞ്ഞത്. ഇതിന് ഇനി ആൾ വാങ്ങിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഫംഗസ് രോഗം വന്നിട്ട് ഇഞ്ചിക്ക് ഒരു കേടുമില്ല കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങനെ കേടായ ഇഞ്ചിയാ പറിക്കുന്നത് പറയുമ്പോൾ ഇനി കേടായ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി പറിച്ചല്ല, പക്ഷെ ഉള്ളു ഫ്രഷ് ഇഞ്ചി തന്നെയാണ്. ഈ ഓണ സമയത്ത് ഇഞ്ചി അധികം എല്ലാവരും വാങ്ങിക്കുന്നത് പുളിയിഞ്ചി ഉണ്ടാക്കാനാണ്. ചിലർ ഇഞ്ചിപ്പുളി എന്ന് പറയും, പുളിയിഞ്ചി എന്നൊക്കെ പറയും കേട്ടോ. അത് ഉണ്ടാക്കാനാണ് കൂടുതൽ ഇഞ്ചി വാങ്ങിച്ചു പോകുന്നത്. അപ്പം വലിയ പരിപാടികളൊക്കെ കൂടുതൽ ഇഞ്ചി വാങ്ങിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ കൃഷി ഓഫീസർ പറഞ്ഞത് എന്തായാലും ഇഞ്ചി കുറച്ച് എടുത്തോ, ചിലവാകുന്നതനുസരിച്ച് നമുക്ക് ബാക്കി എടുക്കാം. എന്താ വെച്ചാൽ എത്ര തൂക്കം എന്ന് പറഞ്ഞിട്ടില്ല. അതിനുവേണ്ടി ചേനയും തേങ്ങയൊക്കെ എത്ര ഉണ്ടെങ്കിലും എടുത്തോന്ന് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന സാധനമാണ് ചേന. അപ്പൊ നാളെ നമ്മൾ ചേന കളക്കുന്നത്.
ചേന രാവിലെ പോകുന്നതിന് മുന്നേറ്റ് കളച്ചെടുക്കാന്ന് വെച്ച്. ഇഞ്ചി പിന്നെ അത് കഴുകേണ്ടതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ കളച്ച് വെക്കുന്നത്. അപ്പൊ പിന്നെ റെഡിയാക്കി വെച്ചാൽ ചന്തയ്ക്ക് പിന്നെ ഓരോന്ന് എത്തിച്ചാൽ മതിയല്ലോ. ഇത് കണ്ടില്ലേ, നല്ല പാവാണ്. അപ്പൊ നമ്മൾ കിളക്കൽ നിർത്തിയിട്ടുണ്ട്. ഇത് കൊണ്ടുപോയി നോക്കത് ചിലവാകുന്നതനുസരിച്ച് ഇനി ബാക്കി കൊണ്ടുപോയാൽ മതിയല്ലോ. ഇതാ ഇതായി. ഇനി നമ്മൾ പറഞ്ഞില്ലേ, ചാക്കിൽ നട്ടം കൂടെ ആകുമ്പോൾ അത്യാവശ്യത്തിന് ഇഞ്ചി ആവും. അപ്പൊ ഈ ഇഞ്ചി ഇനി കളത്ത് ചെരിഞ്ഞിട്ട് വേരൊക്കെ പൊട്ടിച്ചെടുക്കാണ്ട് വേരും മണ്ണ് നമ്മൾക്ക് കഴുകി കളയാ. അപ്പൊ ഇത് കളത്ത് ചെരിയാ. ദേ ഇതിവിടെ ചെരിഞ്ഞരാ. എന്നിട്ട് നമുക്ക് ആ ചാക്കിലുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്നിട്ട് ഇവിടെ കൊട്ടിയിട്ട് അത് കൊടുക്കാം. ഇത് ഇഞ്ചി എടുക്കാം. ഇതിവിടെ ചെരിഞ്ഞരാ കേട്ടോ. ആദ്യം വേരൊക്കെ ക്ലിയർ ആക്കിയിട്ട് എന്നിട്ട് കഴുകിയാ പോരെ. ചാക്കിൽ കുറച്ച് വിട്ട് വെച്ചാണ്. കഴിഞ്ഞ നമ്മൾ കളത്തിൽ കാപ്പി കിട്ടുന്ന സമയത്ത് ഇഞ്ചി വെച്ച് ഗ്രോ ബാഗും ചാക്കൊക്കെ ഇവിടെ ആയിരുന്നു. പിന്നെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വർഷം നമ്മള് അതിന്റെ ഉള്ളിൽ എന്താ അവസ്ഥ എന്ന് നോക്കിയിട്ടില്ല. ഓ, ഇവിടെയൊക്കെ കള കയറിയിട്ടുണ്ടല്ലേ. ഇതാ ഇവിടെ ആ ചാക്കുകൾ കൊണ്ടുവച്ചതുണ്ടല്ലേ. അപ്പൊ മരുന്ന് അടിച്ചതിന് ശേഷം അതാ അവിടെയൊക്കെ കാണുന്ന ചാക്കുകളൊക്കെ അതാണ്ട് അതൊക്കെ നല്ല പച്ചപ്പുണ്ട്. പക്ഷെ ഇവിടെ കണ്ടില്ലേ, ഇതിനെ കുറച്ച് കൂടുതലായി വന്നിട്ടുണ്ട്. ചാക്ക് ദ്രവിച്ചിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ. ചാക്ക് ഗ്രോ ബാഗ് പോലെ അങ്ങനെ നിൽക്കൂല. എന്തായാലും നമുക്ക് അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കളത്തിലേക്ക് കൊണ്ടുപോകാം. ഉണ്ടല്ലേ, ഇങ്ങനെ ആയിട്ടുണ്ട്. ഒന്നും കൂടെ എടുക്കാം, ഒന്നോ രണ്ടോ എടുക്കാം. രണ്ട് മൂന്ന് ചാക്കിലുള്ളത് ഫുള്ള് പോയിട്ടുണ്ട്. ഓ, ഇവിടെ ചാക്കൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സെറ്റായോ കണ്ടില്ലേ, ചാക്കിന് അത്ര സമയം നിൽക്കൂല, വെയിലൊക്കെ കൊള്ളുന്നുണ്ട്. എന്താ നമ്മളെ ചൊറിയണ തട്ടിക്കഴിഞ്ഞാല് ഇഞ്ചിയും കഴുകും ഒക്കെ കഴുകും. ആദ്യം അത് ഒഴിവാക്കട്ടെ. ഒറ്റ ഒന്നുകൂടെ എടുക്കാം. ഇതൊക്കെ ഉമ്മ വീട്ടിലെ ആവശ്യത്തിന് ഇങ്ങനെ കത്തിയിട്ട് വരും, കുറച്ച് പൊട്ടിച്ചെടുക്കും, അങ്ങനത്തെ പരിപാടിയാ. അങ്ങനെ എടുക്കുന്ന ഇഞ്ചിയാണ്. പക്ഷെ ഉമ്മക്ക് ഇങ്ങനെ ചീഞ്ഞോന്നൊരു സംശയം കൊണ്ട് ഉമ്മ പറഞ്ഞു എന്നാലും കൊടുക്കുമ്പോ അതിന്റെ കൂട്ടത്തില് ഇത് കൊടുക്ക, എത്ര മതി. മറ്റേക്കെ ഇനി അവിടെ നിന്നോട്ടെ. പെട്ടെന്ന് ഓടി നമുക്ക് ഇതാണ്ടോ അവിടെയൊക്കെ കുറച്ച് ഇഞ്ചിയുണ്ട്. വീട്ടിലെ ആവശ്യത്തിന് വരുമ്പോ കുറച്ച് ഇതുപോലെ എല്ലാവർക്കും ഇതുപോലെ കുറച്ചൊക്കെ ചാക്കിലും ഇതിലൊക്കെ ആക്കി വെച്ചാല് വീട്ടിലെ ആവശ്യത്തിന് എപ്പോഴും ഇഞ്ചിക്ക് ഇങ്ങനെ നന്നായിട്ടു, അല്ലാതെ എപ്പോഴും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കലും ഒഴിവാക്കുക. ഒരു സിമ്പിൾ കാര്യമാണ്, വലിയ പരിചരണം ഒന്നും വേണ്ട. രണ്ട് ഇഞ്ചി ഇട്ട് കൊടുത്താൽ മതി, ആവശ്യത്തിന് ഇങ്ങനെ പൊട്ടിച്ചെടുത്തേ. ചെറിയ കത്തി എടുത്തൂടായിരുന്നോ അത്രക്ക? അത് മതിയോ? ഓ, ചൊറിയണ തട്ടി. അത് ഓടിച്ചിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിന്റെ അവസ്ഥ നോക്കാം. ഇവിടുന്നല്ല, ഇപ്പുറത്തോട്ട് വാ. അവിടെ മണ്ണ് ചെരിഞ്ഞാലേ ബുദ്ധിമുട്ടോ. ബിഎമോണോ ഐസ്മോളൊക്കെ മാംഗോസിന്റെ അടിയിലുണ്ട്.
ഇത് പിന്നെ നമുക്ക് കിളച്ചെടുക്കും മണങ്ങനായിട്ട് ചെരിഞ്ഞോ ചാക്ക് കഴിഞ്ഞിട്ട് നോക്കാം. ഇതാട്ട് ഇഞ്ചി. എന്നാ ഇതിലുള്ള ഇഞ്ചിക്ക് ചീച്ചിലുണ്ട് കേട്ടോ. ഉമ്മ പറഞ്ഞ റെഡി. അമ്മ എനിക്കൊന്ന് പറിച്ചപ്പോ കണ്ടിട്ട് ആ ഇത് ചീഞ്ഞുണ്ട്. വലിയ ഇഞ്ചി ഇല്ല. എന്തായാലും ഇനി വെള്ളം കെട്ടി നിന്നിട്ടാണെന്നറിയില്ല. ആ ഈ ചീച്ചിലും കൂടെ വന്നിട്ട് തോട്ടം പോലെ അല്ലല്ലോ, വെള്ളം നല്ല കെട്ടിക്കില്ലേ. ദാ കുറച്ച് അല്ല പഴയ ഇഞ്ചിയാ ചീഞ്ഞതാ, പഴക്കിഞ്ചിയാണ് ചീഞ്ഞിട്ടുള്ളത്. പുതിയതിന് കുഴപ്പമില്ല, പഴയത് ചീഞ്ഞു വേണ്ട. ഇല്ല അത്രയൊന്നും ഇല്ല. കണ എന്താ പറയാ, പഴയ ഇഞ്ചി ചീഞ്ഞു പോയതുകൊണ്ടാ. മറ്റേല് പഴയതൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് കുറെ ഞാൻ ഇത് കണ്ടോ പഴയ ഇഞ്ചി ചീഞ്ഞു പോയിട്ടുണ്ട്. ഒരു ചാക്കിലുള്ളത് മറ്റേല് നോക്കാം. മരുന്നടിച്ചപ്പോ ഇതൊക്കെ റെഡിയായി വരുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, പറിച്ച തന്നെ. ആ ഇതിലിങ്ങനെ ഇഞ്ചി നോക്കി ഇഞ്ചി കാണുന്നു. ആ പുതിയ കണയൊക്കെ നല്ല റെഡിയിൽ വരുന്നുണ്ട്. പഴയ ഇഞ്ചി ചാക്കിലാട്ട് ഇഞ്ചി ചീഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ മറ്റേ ഇഞ്ചിക്ക് കുഴപ്പമില്ല. നോക്കാം, ഇതൊന്ന് കൊട്ടി നോക്കട്ടെ. മറ്റേ ഇഞ്ചി അത്യാവശ്യമുണ്ട്, നമ്മൾ വിചാരിച്ചിരുന്നു പോയിട്ടൊന്നുമില്ല. എന്താ ചാക്കിലിട്ടതാണല്ലോ. എന്താ പഴക്കിഞ്ചിയാണ് ചീഞ്ഞു പോയിട്ടുള്ളത്. ഓക്കെ, ഇതില് ആദ്യത്തേലും കുറച്ചുകൂടെ ഉണ്ട്. ആ ഇതിലുണ്ട് ചില ചാക്കിലും കൊണ്ട് വെള്ളം നിന്നിട്ടാ ഈ ഫംഗസും കൂടെ വന്ന് മേലെ ഇലക്ക് ഫംഗസും വന്ന് ദാ ഇതിലുണ്ട്, ഇതില് പാവുണ്ട്. എന്നാലും കണ്ടില്ലേ തോട്ടത്തിലുള്ളത് കിളച്ചെടുത്ത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. ഇതുണ്ടല്ലേ ചാക്കിൽ വെള്ളം നിന്നിട്ടാ ചീച്ചിലും ഉണ്ട്, ഒരു നനവ് ഭയങ്കര. ഇനി ഒന്നുകൂടെ ഉണ്ട്. എല്ലാ ചാക്കും എടുത്തില്ലേ, 3 ചാക്ക് എടുത്തിട്ടുള്ളൂ. ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ ഇങ്ങനെ എളുപ്പാ എടുക്കാൻ ഇഞ്ചി. ഓ ഇതിലും കണ്ട ചീച്ചി, ഇതിൽ കണ ഉണ്ട്. പഴക്കിഞ്ചിയാണ് ചീഞ്ഞു പോയിട്ടുള്ളത്, ബാക്കിയൊക്കെ ഉണ്ട്. പുതിയ ഇഞ്ചി കണ പൊട്ടി വന്നപ്പോഴത്തേക്കും ചീച്ചിലും വന്നിട്ടുണ്ട്. ചീച്ചിലല്ല ഇല ചീഞ്ഞു പോയിട്ടുണ്ട്. നോക്കാം, എന്നാൽ കിട്ടിയിട്ടുണ്ട്. ഇതിലൂടെ വെക്കാത്ത നന്നായി. ഇത്രയും ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇതിൽ കണ്ടോ പഴയ ഇഞ്ചി ചീഞ്ഞിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് നമുക്ക് കണ്ടോ നാസറൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ ഇടുന്നുണ്ട്. എന്നിട്ട് കഴുകുക. നമ്മളെ വേര് പൊട്ടിച്ച് ഇഞ്ചി ഉണ്ടല്ലോ, ഈ കഴുകി എടുക്കുകയാണേ. മണ്ണൊക്കെ ഒന്ന് കളയാ, അത്രേ ഉള്ളൂ. ഈ ബോക്സിലിട്ടിട്ട് വേഗം ഒന്ന് കഴുകിയെടുക്കാം. വെള്ളമാവാണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴുകുക, അത്രേ ഉള്ളൂ. ഓവർ മണ്ണൊന്നും കളി, ഇഞ്ചി പിന്നെ മണ്ണൊക്കെ ഉണ്ടാവില്ല കുറച്ച്. ദാ, ഇങ്ങനെ കഴുകിയെടുക്കും. ഇതുപോലെ ഉണ്ടാവും കഴുകിയെടുക്കാൻ. ഇതിലിട്ടൊന്ന് ഇളക്കാനേ ഉള്ളൂ. ഇതൊക്കെ ഇഞ്ചി കൊണ്ടിട്ടുണ്ട്. കുറച്ചുകൂടെ നാസർക്കാട് നന്നാക്കുന്നുണ്ട്. നമ്മളെ കൊട്ട നിറഞ്ഞതാ. കഴുകി കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ ഇഞ്ചി നല്ല നിറം വെച്ചിട്ടുണ്ട്. ഇപ്പൊ നനവുണ്ട്. അപ്പൊ ഈ നനവ് കളയാനായിട്ട് ദാ ഇതുപോലെ ഒന്ന് പരത്തിയിടണം. ഇത് നല്ല നനവുണ്ട്. ഒന്ന് വലിയാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് ഇപ്പൊ നാളെ രാവിലെ അല്ലേ നമ്മളിത് എടുക്കുകയുള്ളൂ. അപ്പോഴത്തേക്കും ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് കഴിഞ്ഞാൽ വെള്ളമൊക്കെ വലിഞ്ഞ് ഇഞ്ചി നല്ല വൃത്തിയായി കിട്ടും.